ഈ പൊതുവെ ഒരു നിഗമനമുണ്ട്, ഏത് മക്കക്കാർക്ക് ജിദ്ദക്കാർക്കും അതിന്റെ പരിസരത്തുള്ളവർക്കൊക്കെ മദീനക്കാരിലേക്കും എൽമെത്തിയിരിക്കാം. അതെന്താണ്? ഒരാള് ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ മക്കയുടെ പരിസരത്തിൽ താമസിക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് തിക്കും തിരക്കൊക്കെ കഴിയാൻ വേണ്ടി അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകാം. അദ്ദേഹത്തിന്റെ നാടൊരു പക്ഷേ ജിദ്ദയിലോ അൽ ബഹ്റയിലോ മറ്റായിരിക്കാം. ബഹ്റ എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ടോ ജിദ്ദയുടെ വഴിയിലല്ലേ, അവിടേക്ക് ആയിരിക്കാം. അവിടെ ഇങ്ങനെ സുഖമായി പോകും. എന്നിട്ടോ പിന്നെ പറയും, മൗലവി തവാഫ് ചെയ്യാതെയാണ് ഞങ്ങൾ വന്നത്, ഇനി ഞങ്ങൾ പോയി തവാഫ് ചെയ്യട്ടെ എന്ന്. അങ്ങനൊന്നില്ല. അങ്ങനെയല്ല ഇസ്ലാമിന്റെ ശൈലി. റസൂലുള്ള പറഞ്ഞ ശൈലി അങ്ങനെയല്ല. നിന്റെ ഇജാൽ ആഹിറു അഹദിഹി, ആ ഹാജിയുടെ അവസാനത്തെ വിടവാങ്ങലാവട്ടെ എന്തിനോട്? കാബയോട്, ബൈത്തിനോട്, ബൈത്തിനോട്. അവസാനം. അപ്പോൾ ഹജ്ജ് കഴിഞ്ഞ് അവസാനം എപ്പോഴാ? ഹറമെന്ന് പുറത്തു പോകുന്നതിന് മുമ്പ്. ഹജ്ജിന്റെ സർവ്വ അമലുകളും അറഫ അല്ലാത്തത് എവിടെ വെച്ചിട്ടാണ്? ഹറമിൽ വെച്ചിട്ടാണ്. അറവ് വരെ ഹറമിലായിരിക്കണം. ഫിജാജു മക്കത്ത, മക്കയുടെ ഫിജാജ് ആ സകലം മൻഹർ, അത് അറക്കാൻ പറ്റുന്ന സ്ഥലമാണെന്നാണ് റസൂൽ പറയുന്നത്. മനസ്സിലല്ലേ? പലരും ഒരാൾ വിളിച്ചു പറഞ്ഞു, ഈ കൊല്ലം ചോദിച്ച ചോദ്യമാണ്, മൗലവി ഞാൻ ജിദ്ദയിലേക്ക് എത്തി, ഞാൻ ഇവിടെ എത്തിയ ശേഷമാണ് അറിഞ്ഞതെന്ത്, തവാഫുൽ വദാ ചെയ്യാതെ ജിദ്ദയിലേക്ക് വരാൻ പാടില്ല. എന്ത് വേണം? നിങ്ങൾ അറിവില്ലാത്തത് കാരണത്താൽ നിങ്ങൾക്ക് മടങ്ങിപ്പോയി ചെയ്യാം. അറിവില്ലാത്തത് കാരണത്താൽ നിങ്ങൾക്ക് മടങ്ങിപ്പോയി ചെയ്യാം. ഇവിടെ പണ്ഡിതന്മാരുടെ ഇടയിൽ അറിവില്ലാതെ മടങ്ങിപ്പോയി ചെയ്താൽ പിന്നെ അർത്ഥം കൊടുക്കേണ്ടതുണ്ടോ? രണ്ടഭിപ്രായം. ഒരഭിപ്രായം വേണ്ട, അർത്ഥം കൊടുക്കേണ്ടതില്ല. മറ്റൊരു അഭിപ്രായം, അദ്ദേഹം പുറത്തു പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പോക്കുകൊണ്ട് അദ്ദേഹം തവാഫുൽ വദാ നഷ്ടപ്പെടുത്തി, അത് കാരണത്താൽ അർത്ഥം കൊടുക്കേണ്ടതുണ്ട് എന്ന നിഗമനപ്രകാരം അദ്ദേഹം മടങ്ങി തവാഫ് ചെയ്താലും എന്ത് വേണം? ആ പുറത്തു പോയതിന് അർത്ഥം കൊടുക്കണം എന്ന നിഗമനം പറയുന്ന പണ്ഡിതന്മാരുണ്ട്. എന്തിനാണ് ഈ അഭിപ്രായങ്ങൾ പറയുന്നത്? സൂക്ഷ്മത പാലിക്കണം. അങ്ങനെ പെട്ടെന്ന് ഓടാനുള്ളതല്ല. അള്ളാഹുവിന്റെ ഈ കാബത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്ന ഹാജി അവൻ ജിദ്ദയിൽ ജീവിക്കട്ടെ, അല്ലെങ്കിൽ ആയിഷ പള്ളിയുടെ പുറത്ത് 1 മീറ്റർ പുറത്താണെങ്കിലും അവൻ മക്കയുടെ ഹറമിന് പുറത്താണ്, അവിടെ പോകാൻ പാടില്ല. അവിടെ പോകരുത്. ഏതുവരെ? വദാഅന്റെ തവാഫ് ചെയ്ത് കഴിയാതെ പോകാൻ പാടില്ല. ആർക്കേ ഒഴിവുള്ളൂ? മസാല പഠിച്ചു വെച്ചോളി. ആർക്കാണ്? മെൻസസ് ഉള്ളവർക്ക്. എപ്പോഴാണത്? അത് ഈ മെൻസസ് ഉണ്ടായത് പ്ലെയിന്റെ ടൈം അടുത്തു, അതേ സമയത്ത് ഹജ്ജ് കഴിഞ്ഞ് ഇഫാദത്തിന്റെ തവാഫ് ചെയ്തും കഴിഞ്ഞു, അതേ സമയത്ത് ശേഷിക്കുന്നത് വദാഅന്റെ തവാഫ് മാത്രമാണ്. ആ വദാഅന്റെ തവാഫ് ചെയ്യാൻ വരെ കാത്തിരിക്കാൻ പറ്റൂല, മെൻസസ് വന്നു പോയി. എന്നാൽ അങ്ങനെയുള്ള സഹോദരിമാർക്ക് കൺസെഷൻ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ അറിവില്ലായ്മ എന്നത് ആരും തന്നെ ഒരു പഴുതായി ഉപയോഗപ്പെടുത്തരുത്. എന്ത്? നാം സാധാരണ ചെയ്യുന്നതായ അമലുകളിൽ ആ സാധാരണ ചെയ്യുന്ന അമലുകൾ നമ്മളോട് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് ആദ്യം പഠിക്കുക, പിന്നെ അമൽ ചെയ്യുക എന്നതാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് പഠിക്കലാണ്. പഠിച്ചിട്ട് അമൽ ചെയ്യുകയാണെങ്കിൽ പ്രശ്നം വരുന്നതല്ല.